നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
Kerala State Ex Services League Thiruvilwamala യൂണിറ്റിന്റെ കുടുംബസംഗമവും വാർഷികവും പ്രൗഢമായി. മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് തിരുവില്വാമല യൂണിറ്റിന്റെ വാർഷികവും കുടുംബസംഗമവും തിരുവില്വാമല എസ്എം ഓഡിറ്റോറിയത്തിൽ പ്രൗഢമായി നടന്നു. പരിപാടികൾക്ക് തുടക്കമിട്ട് യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൾ മജീദ് കെ.എസ്. വിമുക്ത ഭടഭവന് മുന്നിൽ കെഎസ്ഇഎസ്എൽ പതാക ഉയർത്തി. തുടർന്ന് യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾ അമർ ജവാനിൽ പുഷ്പാർച്ചനയും പുഷ്പചക്ര സമർപ്പണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ ഭദ്രദീപം തെളിയിച്ച് ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം നിർവഹിച്ചു.
ആദ്യം സംശയിച്ചെങ്കിലും ജവാന്മാരുടെ, നമ്മളെ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന ജവാന്മാരുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ അതിന് എന്നെ വിളിച്ച് അദ്ദേഹം കാര്യമായിട്ട് തന്നെ പറഞ്ഞു. അപ്പോൾ ഒരിക്കൽ കൂടി എന്നെ നന്ദി അറിയിക്കുകയാണ്. ഈ ഇങ്ങനെ കുടുംബസംഗമങ്ങളൊക്കെ മാറി വരുന്ന കുടുംബ വ്യവസ്ഥയുടെ ആ സമയത്ത് വളരെ അത്യാവശ്യം തന്നെയാണ്. എല്ലാവരും അവരവരുടെ കുടുംബങ്ങളിലൊക്കെ ഒതുങ്ങിക്കൂടുന്ന സമയത്ത് ഇങ്ങനെ ഈ ഒരു വിഭാഗത്തിൽ, ഓരോ വിഭാഗത്തിൽ വരുന്ന ആളുകൾ ഇങ്ങനെ ഒത്തുചേരാനും അവരുടെ സുഖവും ദുഃഖമൊക്കെ പങ്കുവയ്ക്കാനൊക്കെ കഴിയുന്ന എല്ലാ കൊല്ലവും കൂടുതൽ കൂടുതൽ ഇതുപോലെ കുടുംബസംഗമങ്ങളൊക്കെ കൂടിക്കൊണ്ടുവരികയാണ്. അപ്പോൾ ഏറ്റവും ഇതിങ്ങനെ എല്ലാ വർഷവും വളരെ ഭംഗിയായിട്ട് ഇത് അവിടെ സംഘടിപ്പിക്കാറുണ്ട്. എന്നെ ഞാൻ ഇതിൽ പങ്കെടുക്കാറുണ്ട്. ഒരിക്കൽ കൂടി ഇതിന്റെ ഭാരവാഹികളോട് നന്ദി അറിയിക്കുകയാണ്. എന്തായാലും നമുക്കറിയാം, പണ്ടൊക്കെ നമ്മുടെ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നമുക്ക് ദുഃഖങ്ങളും സുഖങ്ങളാണെങ്കിലും.
യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൾ മജീദ് കെ.എസ്. അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മഹിളാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ശോഭന വിദ്യാസാഗർ, സംഘടനയുടെ പഴയന്നൂർ ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അരവിന്ദാക്ഷൻ കെ, മഹിളാ വിംഗ് പഴയന്നൂർ ബ്ലോക്ക് പ്രസിഡന്റ് ഉഷ ടീച്ചർ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. യൂണിറ്റ് സെക്രട്ടറി ദാമോദരൻ കെ.സി. വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് കെ അശോക് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പഴയന്നൂർ block president Aravindakshan, block welfare society president Mohanan P, വിവിധ യൂണിറ്റ് ഭാരവാഹികളായ മുഹമ്മദ് K, Rajan, Radhakrishnan, M P. Chandrasekharan, Mohanan P, Thiruvilwamala മഹിളാ വിംഗ് പ്രസിഡന്റ് ഗൗരിയമ്മ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് മുതിർന്ന അംഗങ്ങളെ ആദരിക്കുകയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. തുടർന്ന് കലാപരിപാടികളും സമ്മാനദാനവും നടന്നു. CCV news, Thiruvilwamala.